മെമ്പർ ബിന്ദുവിന് ഈ വാർഡിൽ നിന്ന് തന്നെ ഉള്ളതുകൊണ്ടും നമ്മുടെ കൂട്ടത്തിൽ ഒരാളായതുകൊണ്ടും പുകഴ്ത്തേണ്ട ആവശ്യമില്ല, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ അഞ്ചു കൊല്ലം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് നമ്മളിലൊരാളായിട്ട് നിന്ന ബിന്ദുവിന് സകലവിധ ആശംസകളും നല്ലത് വരട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാവർക്കും, പ്രത്യേകിച്ച് ബിന്ദുവിനും എൻ്റെ ആശംസകൾ.
അടുത്തതായി ഈ യോഗത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി സാംസ്കാരിക വേദി ചെയർമാൻ ശ്രീ ജിനേഷ് ചേട്ടനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് അഞ്ചു വർഷം പൂർത്തിയാക്കിയ വാർഡ് മെമ്പർ ശ്രീ ബിന്ദു സാബുവിന് നമ്മുടെ എല്ലാവരുടെയും, അതായത് ഇതൊരു സാംസ്കാരിക വേദിയുടെ മാത്രമല്ല, നമ്മുടെ ഈ വാർഡിലെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് നമ്മളിന്നിവിടെ ഈ ഉപഹാര സമർപ്പണത്തിനായിട്ട് നമ്മൾ എല്ലാവരും ക്ഷണിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഈ സംരംഭം, സംരംഭം എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു കലാ സാംസ്കാരിക കൂട്ടായ്മയാണ് നമ്മൾ ഈ സാംസ്കാരിക വേദി എന്ന രീതിയിൽ നമ്മൾ രൂപം കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഏതാനും കുറച്ച് ആൾക്കാർ കൂടി രൂപീകരിച്ച ഈ സാംസ്കാരിക വേദിയുടെ ഇപ്പം നിലവിൽ നമുക്ക് നാൽപ്പത് നാൽപ്പത്തിരണ്ട് അംഗങ്ങളുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ ആൾക്കാർ കൂടി നമ്മുടെ ഈ സംരംഭം, ഈ സാംസ്കാരിക വേദിയുടെ കൂട്ടായ്മയിൽ പങ്കുചേർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതിൻ്റെ ഉത്ഭവത്തിനോട് അനുബന്ധിച്ച് തന്നെ നമ്മളുള്ള പരിപാടികളിൽ ഏറ്റവും അധികം സഹകരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് വാർഡ് മെമ്പർ കൂടിയായ ശ്രീ ബിന്ദു ചേച്ചി. അപ്പോൾ നമ്മൾ ഒന്ന് ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം തുടർച്ചയായി പരിപാടി നടത്തി. ആ പരിപാടിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സ്തുത്യർഹമായ പങ്കുവഹിച്ചൊരു വ്യക്തിയാണ് വാർഡ് മെമ്പർ. ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് വിശ്വാസം. തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് വന്നതെങ്കിൽ കൂടി എനിക്ക് തോന്നുന്നു ആ മെമ്പർ എല്ലാവരോടും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ വാർഡിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പല പ്രശ്നങ്ങളിലും നമ്മൾ കലാ സാംസ്കാരിക മേഖലകളിലാണ് എങ്കിൽ കൂടി ഈ വാർഡിന്റെ പൊതുവായ കുറെ കാര്യങ്ങളിൽ നമ്മുടെ സാംസ്കാരിക വേദിക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ നമ്മുടെ ഈ കൈതക്കാട്ട് ചിറ, കൈതക്കാട്ട് ചിറയുടെ ശോചനീയാവസ്ഥ നമ്മൾ മുഖ്യമന്ത്രിയുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ മെമ്പറുമായിട്ട് സഹകരിച്ച് നമ്മൾ പരാതിയും കാര്യങ്ങളും കൊടുത്തു. പക്ഷെ അത് വലിയൊരു തുക ബഡ്ജറ്റ് ഇരുന്നു. നമ്മുടെ ആ ബഡ്ജറ്റിൽ കൊള്ളാത്തതുകൊണ്ടാണ് ആ പരിപാടി ഉപേക്ഷിക്കേണ്ടി വന്നത്. പക്ഷെ പക്ഷെ നമ്മളൊരു കേവലം ഒരു പഞ്ചായത്ത് മെമ്പർ മാത്രം വിചാരിച്ചുകൊണ്ടൊരു കാര്യമില്ല, അതിന്റെ സപ്പോർട്ട് കൊടുക്കണം. ആ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ആ പരിപാടി ആ ഒരു ഇത് നമ്മുടെ ചെറിയ നല്ല രീതിയിലായി പോയേനെ. ഞാൻ രാഷ്ട്രീയമായിട്ട് പറയണതല്ല, നമ്മുടെ വാർഡിനെ സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞാണ്. അതേപോലെ തന്നെ വാർഡിലെ നിരവധി ഗതാഗത സൗകര്യങ്ങളുള്ള റോഡുകൾ ഒക്കെ പരിമിതിക്ക് ഉള്ളിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമായ പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വന്ന ഒരു ടവർ, അതിന് ബന്ധപ്പെട്ടവരും നമ്മൾ മെമ്പറായിട്ട് ബന്ധപ്പെട്ടു ഇങ്ങനെ ഒരു ടവർ വന്നതിൻ്റെ ആശങ്ക പറഞ്ഞു. പക്ഷേ ഈ ടവർ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു ഒരു സ്ഥാപിക്കണം. പക്ഷെ എങ്കിലും നമ്മൾ അതിൻ്റെ ഒരു എതിർപ്പ് നമ്മൾ മെമ്പറായിട്ട് പങ്കുവച്ചപ്പോൾ മെമ്പർ പറഞ്ഞതാണ്, മെമ്പർ ഏതറ്റം വരെയും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതിന്റെ സമരപരിപാടികളൊക്കെ ആയിട്ട് മെമ്പർ മുന്നോട്ടിറങ്ങി. പക്ഷെ അതിന്റെ അനുമതി നമുക്ക് നിയമം നമുക്ക് നിയമത്തിന്റെ മുന്നിൽ നമുക്ക് കീഴടങ്ങേണ്ടി വന്നു. അപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി, അതുകൊണ്ട് അത് വന്നു. പക്ഷെ എന്നാലും നമ്മളൊരു കൂട്ടായ്മ അതിൽ മെമ്പറൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എല്ലാ പരിപാടികൾക്കും സഹകരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ബിന്ദു. ഇനിയും നമുക്ക് ഇതേപോലത്തെ ഉള്ള മെമ്പർമാരെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേരിട്ട് പറയുകയും ചെയ്യാം. നമ്മളോട് നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നമ്മളൊപ്പം നിൽക്കാനുള്ള ഒരു സന്മനസ്സുണ്ടാവും. അപ്പൊ അതിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, അന്തരീക്ഷം വളരെ മോശമാണ്. എങ്കിലും നമ്മുടെ ഈ സംരംഭത്തിന് എല്ലാം ഇത് പിന്തുണ നൽകുന്ന ശ്രീ ബിന്ദു സാബുവിന് ഞാൻ എൻ്റെ പേരിലും എൻ്റെ സാംസ്കാരിക വേദിയുടെ പേരിലും സാംസ്കാരിക വേദിയുടെ എല്ലാ അംഗങ്ങളുടെ പേരിലും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ഇവിടെ നിർത്തുകയാണ്. അടുത്തതായിട്ട് നമുക്ക് നമുക്ക് നമ്മുടെ ഈ ഞങ്ങളുടെ ഈ ഇതിന്റെ കൂട്ടുകെട്ടിന്റെ ഈ ഈ സംരംഭത്തിന്റെ പിന്നില് രണ്ട് വ്യക്തികളാണുള്ളത്. അത് ആദ്യം മുതലേ ഉള്ള ആൾക്കാരാണ്, ശ്രീ അനുചേട്ടൻ, അതുപോലെ തന്നെ മധുചേട്ടൻ. ഇവരാണ് നമുക്ക് മൊത്തം സപ്പോർട്ട്.
നമസ്കാരം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിങ്ങളുടെയൊക്കെ മെമ്പറായിട്ട് പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾ എനിക്കൊരു അവസരം തന്നു. അതിന് നിങ്ങളോടെല്ലാവരോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികളും ദുരനുഭവങ്ങളും ഈ കാലയളവിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പൂർണ്ണ പിന്തുണ കൊണ്ടാണ് എനിക്ക് ഈ അഞ്ചു വർഷം പൂർത്തീകരിക്കാൻ സാധിച്ചത്. എൻ്റെ മെമ്പർ സ്ഥാനം ആറ് മാസത്തിനകം തെറിപ്പിക്കുന്നു പറഞ്ഞ ആൾക്കാരുടെ മുന്നിലാണ് ഞാൻ അഞ്ചു വർഷം പൂർത്തിയാക്കി ഇവിടെ നിൽക്കുന്നത്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെയാണ് ഞാൻ ഈ വാർഡിൽ, അതും ഏറ്റവും സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാൻ ഈ വാർഡിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. വേറൊരു പാർട്ടിക്കാർ വന്ന് എൻ്റെ ഒരു അടുത്തൊരാവശ്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും എന്നെക്കൊണ്ട് പറ്റണ കാര്യമാണെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഈ വാർഡിൽ ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചും വ്യക്തിഹത്യ നടത്തി എന്നെ രാജിവെപ്പിക്കാൻ ശ്രമിച്ച ആൾക്കാർ തന്നെയാണ് ഇപ്പം നിങ്ങളുടെ മുന്നിലൊക്കെ വന്ന് വോട്ട് ചോദിക്കണത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ അഞ്ചു വർഷത്തിനിടയിൽ ഏകദേശം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടന്നിട്ടുള്ളത്. വയലാർ ദേവരാജൻ കമ്മ്യൂണിറ്റി ഹാളിന്റെ പണി പൂർത്തീകരിച്ചു. അവിടെ മേശ, കസേര, സൗണ്ട് സിസ്റ്റം എന്നിവ കിട്ടി. കൂടാതെ ഇപ്പം അതിന് മറ്റേ ചുറ്റുമതിൽ പണിയുന്നതിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ പണിയും ഉടനെ നടക്കും. ഗാന്ധി ഗ്രാമത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ കാന പണിത് സ്ലാബ് ഇട്ടു. അതിൻ്റെ റോഡ് ഞാൻ കയറിയ ഫസ്റ്റ് ചെയ്ത റോഡാണത്. അത് കൂടാണ്ട് എം എൽ എ ഇപ്പം അതിൻ്റെ റീടാറിങ്ങിന് വേണ്ടി എനിക്ക് ഫണ്ട് അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് കോൺട്രാക്ടർ വർക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പണികളും നടക്കും. കൂടാതെ ജലജീവൻ കുഴിച്ച ഈ പത്തൊമ്പത് വാർഡിലും നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, മിക്ക വാർഡിലും എല്ലാ റോഡുകളും തകർന്ന് തന്നെ കിടക്കാണ്. ചില വാർഡുകളിൽ മാത്രമാണ് മെറ്റൽ ഇട്ടിട്ടുള്ളത്. പക്ഷെ നമ്മുടെ വാർഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എല്ലാ റോഡുകളുടെയും പണി കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടുമിക്ക ജലജീവൻ കുഴിക്കാത്ത ശാന്തിനഗർ റോഡും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിൽ പെടുത്തി Vikas line road, Kurumbakkavu അമ്പലം റോഡ്, മുണ്ടോക്കുഴി റോഡ്, അന്നാനത്തറ്റ കോളനി റോഡ്, ഈ ഈ മൂഴിയാല് ഈ റോഡിന്റെ ബാക്കി ഭാഗം കുറച്ച് ചെയ്യാനുണ്ട്. അതും കൂടി ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ ചെയ്യും. അതൊക്കെ എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞ് കോൺട്രാക്ടർമാരൊക്കെ വർക്ക് എടുത്തേക്കണതാണ്. അതിന്റെ പണികളും ഉടനെ നടക്കും. ഞാൻ വരുമ്പോൾ കുറുന്തലക്കോട്ട് ചിറ മോട്ടോർ ഷെഡിന്റെ പണി കഴിഞ്ഞ് കിടക്കാണ്. കറണ്ട് കണക്ഷൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്നേ പിന്നെ അതിന് കറണ്ട് കണക്ഷൻ എടുത്ത് പൈപ്പിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി അത് മൂഴിയാൽ വരെ നീട്ടിയിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വാർഡിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു മെമ്പർ എന്ന നിലയിൽ എനിക്കുണ്ടായ ഇങ്ങനെ ഒരു ദുരനുഭവം ഈ കേരളത്തിലെ ഒരു മെമ്പർമാർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്രാമസഭകൾ അലങ്കോലപ്പെടുത്തുകയും നമ്മുടെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്ത ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ജയിച്ച് ഞാനൊരു പാർട്ടീനെ പ്രതിനിധീകരിക്കുന്ന ആളാണ്, പാർട്ടി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു മെമ്പറായിട്ട് ജയിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാഷ്ട്രീയമില്ല. ആ വാർഡിൽ എത്രയോ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളുണ്ടാവും, അവർക്കൊക്കെ ആവശ്യങ്ങളില്ലേ, അതാണ് നമ്മൾ സാധിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാർഡിലേക്ക് രണ്ട് ജനറൽ മെയിൻ്റനൻസാണ് കിട്ടുക. അത് നമ്മുടെ എല്ലാ വാർഡിലും കൊടുത്തു കഴിയുമ്പോൾ ചില വാർഡിൽ ചെയ്യില്ല. അപ്പൊ നമ്മളോട് വി പറയും, ഏതെങ്കിലും വാർഡിൽ ഇത്ര ദിവസം കൊണ്ട് ചെയ്യാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യിപ്പിച്ചോന്ന് പറഞ്ഞപ്പോ ഞാനെന്താ വിചാരിക്കണേ, എൻ്റെ വാർഡിലേക്ക് ഒരാൾക്കും കൂടി ഒരാ സഹായം കിട്ടി അത്രയും നല്ലതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ ഈ വാർഡിലെ ഒരാൾക്ക് ഞാനത് കൊടുത്തു. അതിന്റെ പേരിൽ ഞാൻ കോടതി വരെ കയറേണ്ടി വന്നു. ഞാൻ കൊടുത്തത് ടെറസ് വീടൊന്നും ശരിയാക്കാനല്ലല്ലോ, അവർക്ക് അർഹത ഉണ്ടായതുകൊണ്ട് ഓടിട്ട പെരയ്ക്ക് തന്നെയാണ് കൊടുത്തത്. അത് നമ്മളെന്താ ചിന്തിക്കേണ്ടത്, സഹായം കിട്ടിയെങ്കിൽ നമ്മുടെ വാർഡിലെ ഒരാൾക്കല്ലേ കിട്ടുന്നത്, അവർ പുറത്തെ വാർഡിലെ ഒരാളൊന്നുമല്ലല്ലോ. നമ്മുടെ വാർഡിലെ ഒരാൾക്ക് സഹായം കിട്ടുമ്പോൾ അത് നല്ലതെന്ന് വിചാരിക്കാതെ എനിക്കെതിരെ, മെമ്പർക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുക്കുകയാണ് ചെയ്തത് ഓംബുഡ്സ്മാന്. ഞാനൊരു എത്ര പ്രാവശ്യം ഞാൻ കോടതി കയറിയെന്ന് ചിലർക്കൊക്കെ അറിയായിരിക്കും. കാലത്ത് പത്ത് മണിക്ക് പോയിട്ട് മൂന്ന് മണി വരെ ഞാൻ അവിടെ ഇരുന്നിട്ട് നമ്മുടെ കേസ് വിളിച്ച് നമ്മൾ തെളിവുകളൊക്കെ കൊടുത്ത് നമ്മുടെ ഭാഗത്താണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് തള്ളിപ്പോയി. അല്ലെങ്കിൽ ആ വീട്ടുകാർ അത് പൈസ തിരിച്ചടയ്ക്കാൻ തയ്യാറായിരുന്നു. എന്തിനാണ് ഇങ്ങനെ ഞാൻ പറയണേ, എന്നെ സഹായിക്കണ്ട. ഈ അഞ്ച് വർഷം ഒരു അതിൽ നാല് വർഷം എടുത്തു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് നന്നാക്കാൻ പോലും ഈ വാർഡിൽ എന്നെ ഒരാൾ സഹായിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ സംസ്ഥ ഒരു ഗ്രാമസഭ ഉണ്ടാക്കുമ്പോൾ നാല് പ്രാവശ്യമാണ് ഈ വാർഡിൽ ഗ്രാമസഭ നടത്തുന്നത്. എല്ലാ വാർഡിലും ഒറ്റ പ്രാവശ്യം. ഒരിക്കലും ഒരു വാർഡിൽ കോറം തികഞ്ഞ് ഗ്രാമസഭ നടക്കില്ല, കാരണം അതിനുള്ള ആളുകൾ ഉണ്ടാവില്ല. ഈ വന്ന് തടസ്സപ്പെടുത്തുന്നവർക്ക് ഗ്രാമസഭ കൊണ്ടോ പഞ്ചായത്ത് കൊണ്ടോ ആവശ്യങ്ങളൊന്നും ഉണ്ടായില്ലായിരിക്കും. പക്ഷേ ഒരു ചെറിയ വീട് മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഒരു കക്കൂസ് അല്ലെങ്കിൽ ഒരു പശു ആട് ഇതൊക്കെ ആവശ്യമുള്ള ഒരുപാട് പാവങ്ങൾ നമ്മുടെ വാർഡിലുണ്ട്. ഈ ഗ്രാമസഭ നാല് പ്രാവശ്യം നടത്തേണ്ടി വരുമ്പോ ഈ വാർഡിൽ മാത്രമല്ല ബാക്കി പത്തൊമ്പത് വാർഡിലെയും പദ്ധതികൾ താളം തെറ്റാണ്. എല്ലാ ഗ്രാമസഭകളും നടന്നാൽ മാത്രമേ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്ത് അതിന്റെ ഫണ്ട് വരുള്ളൂ. ഞാൻ കാരണം മറ്റുള്ള വാർഡുകളിലും കൂടി പ്രശ്നം ഉണ്ടാവായിരുന്നു. എല്ലാവർക്കും അറിയാം, എല്ലാ പ്രാവശ്യവും നാല് പ്രാവശ്യം ഞാൻ ഗ്രാമസഭ നടത്തിയിട്ടുണ്ട് ഇവിടെ. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വാർഡിന്റെ വികസനമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഇതൊക്കെ വ്യക്തിപരമായിട്ട് എടുത്തിട്ട് ആക്രമിക്കുകയല്ല വേണ്ടത്. നമ്മുടെ എല്ലാവരും മനസ്സിലാക്കേണ്ട അതാണ്, വാർഡാണ് വലുത്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു വ്യക്തിയോ അവരുടെ കാര്യങ്ങളൊന്നുമല്ല വലുത്.
എനിക്ക് എനിക്ക് പലപ്പോഴും ഗ്രാമസഭയൊക്കെ തടസ്സപ്പെടുത്തുമ്പോ ഈ ഇരിക്കുന്ന ചേച്ചിമാര്, സാംസ്കാരിക വേദിക്കാര്, ഇവരൊക്കെ തന്നെയാണ് സഹായിച്ചിട്ടുള്ളത്, സപ്പോർട്ട് തന്നിട്ടുള്ളത്. ഒരുപാട് സപ്പോർട്ട് എനിക്ക് നിങ്ങളുടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് കൂടെ നിന്ന് ചതിച്ചപ്പോഴും ഈ നാട്ടുകാരായ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ അഞ്ചു വർഷം എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഞാൻ പറയുന്നത് എല്ലാ വാർഡിലും ഇങ്ങനെ ഒരു സംഘടന വേണം. കാരണം രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നല്ലതെങ്കിൽ നല്ലതെന്ന് പറയാനും ചീത്തയാണെങ്കിൽ അതിനെ എതിർക്കാനും കഴിയുന്ന ആളുകൾ വരണം. ഈ പുതിയ തലമുറ ചില ആളുകൾ പറയണായിട്ട് അവരും പറയണ ശരി എന്ന് പറഞ്ഞ് കയറാൻ മുകളിൽ നിൽക്കരുത്. നിങ്ങൾ തീരുമാനിക്കുക എന്താണ് ശരി എന്താണ് തെറ്റെന്ന്. നല്ലതാണെങ്കിൽ നല്ലത് സപ്പോർട്ട് ചെയ്തോ, പക്ഷെ തെറ്റാണെങ്കിൽ തെറ്റാണ്, നിങ്ങൾ ചെയ്യണതല്ല ശരി, ഇങ്ങനെയല്ല വേണ്ടതെന്ന് പറയാൻ ഉള്ള ശക്തി നിങ്ങൾക്കുണ്ടാവണം. അത് സാംസ്കാരിക വേദിക്കാർ ഇതുവരെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും ഇതിൽ രാഷ്ട്രീയം കലർത്താതെ നല്ലൊരു സംഘടനയായിട്ട് ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി ഈ സംഘടന മുന്നോട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം, ഈ വാർഡിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് ഒരു ആദരവ് നിങ്ങൾക്ക് തരാൻ തോന്നിയാല്. ഞാൻ മെമ്പറാവുന്നൊട്ടും പ്രതീക്ഷിച്ച ഒരാളുമല്ല, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഈ നാ ഈ വാർഡിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, സത്യസന്ധമായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ച് ഇതിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്ക് കുറെ കൂടി സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വാർഡിൽ ചെയ്യാൻ പറ്റിയേനെ. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയറിയാം, ഏറ്റവും കൂടുതൽ ഫണ്ട് വന്ന ഒരു വാർഡാണിത്. അത് ഈ നാട്ടുകാരുടെയും ഈ രണ്ട് ഭരണസമിതി ആയിരുന്നപ്പോഴും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയും ആ രണ്ട് ഭരണസമിതിയുടെയും പൂർണ്ണ പിന്തുണ കൊണ്ടാണ് ഞാൻ ഈ അഞ്ചു വർഷം തികച്ചതെന്ന് എനിക്ക് അത്രയും ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പൊ നിങ്ങളോട് എല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.